കേരളാ വിഷൻ സേവനങ്ങൾ ഇനി പുതിയ തെരുവിന് വിളിപ്പുറത്ത്. PDICയുടെ നേതൃത്വത്തിലുള്ള കേരള വിഷൻ ഓഫീസ് പുതിയ തെരു കാട്ടാമ്പള്ളി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. KV Sumesh MLA ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വിഷനും കണ്ണൂർ വിഷനും എന്നും വിശ്വാസ്യതയോടെ ജനങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന ജനകീയ സംരംഭമാണെന്ന് MLA പറഞ്ഞു.
അനുദിനം വളരുന്ന കണ്ണൂരിലെ പ്രധാന ടൗണുകളിൽ ഒന്നാണ് പുതിയതെരു. ഈ പ്രദേശത്ത് സേവനങ്ങൾ പെട്ടെന്ന് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാട്ടാമ്പള്ളി റോഡിൽ pdic നേരിട്ട് കേരള വിഷൻ ഓഫീസ് ആരംഭിച്ചത്. KV Sumesh MLA ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വിഷനും കണ്ണൂർ വിഷനും എന്നും ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ജനകീയ സംരംഭങ്ങളാണെന്നും വൻകിട കോർപ്പറേറ്റുകളോട് മത്സരിച്ചാണ് കേരള വിഷന്റെ വളർച്ചയെന്നും MLA പറഞ്ഞു.
അതെ, നമ്മുടെ കേരള വിഷൻ നെറ്റ്വർക്ക് എന്നത് ഇന്ന് ഈ വലിയ വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രാദേശിക സാധാരണ ആളുകൾക്ക് സമീപിക്കാൻ പറ്റുന്ന നിലയിലുള്ള ലഭ്യമാവുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട നെറ്റ്വർക്കിംഗ് സിസ്റ്റമായിട്ട് കേരള വിഷൻ ഇന്ന് മാറി. അത് ജനങ്ങളെയും നാടിനെയും സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ മേഖലയിൽ വളരെ വളരെ ഒരു വലിയ കുതിച്ചുചാട്ടം പ്രാദേശിക ചാനൽ മേഖലയ്ക്ക് ഉണ്ടാകുന്നതിന് കേരള വിഷൻ്റെ നെറ്റ്വർക്ക് വളരെ വളരെ സഹായകരമായി മാറുന്ന ഒന്നാണ്. എല്ലാ ആശംസകളും അറിയിക്കും.
പ്രാദേശിക വാർത്തകൾക്ക് കണ്ണൂർ ജില്ല ആശ്രയിക്കുന്നത് കണ്ണൂർ വിഷനെയാണ്. ആ ദൗത്യം ഭംഗിയായി കണ്ണൂർ വിഷൻ നിർവഹിക്കുന്നുണ്ടെന്നും KV Sumesh MLA പറഞ്ഞു.
പ്രാദേശിക വാർത്തകളും ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായ നിലയിൽ അതെത്തിക്കാനും അറിയിക്കാനും എല്ലാം ഉള്ള കേരള നെറ്റ്വർക്കിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ണൂർ വിഷൻ ചാനൽ നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക ചാനലാണ്. പുതിയരൂരിൽ വളരെ തിരക്ക് പിടിച്ച ഒരു കേന്ദ്രവും ഒക്കെയാണ് പുതിയൊരു. ഒട്ടേറെ കാര്യങ്ങൾ പ്രാദേശികമായിട്ടൊക്കെ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം കൂടി എന്ന നിലയിൽ പുരാതനമായ ഒരു പട്ടണമാണ് പുതിയരൂരിലെ കണ്ണൂർ വിഷൻ്റെ ഈ പുതിയ ബ്യൂറോ ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുവെന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം.
കണ്ണൂർ വിഷനിലേക്കുള്ള വാർത്തകൾ, പരസ്യങ്ങൾ, കേരള വിഷന്റെ ഇന്റർനെറ്റ് സർവീസ്, കേബിൾ കണക്ഷനുകൾ, KTSന്റെ സോളാർ സർവീസുകൾ, വിഹാരിയുടെ വിനോദയാത്രകൾ എന്നിവയ്ക്കെല്ലാം ഈ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. Kerala vision cable TV internet service മറ്റ് ഏത് കമ്പനികളെക്കാളും മികവിലും കുറഞ്ഞ നിരക്കിലുമാണ് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതെന്ന് cable TV operators association ജില്ലാ സെക്രട്ടറി MR Rajeesh പറഞ്ഞു. ആ സേവനങ്ങൾക്കൊപ്പം KTSന്റെ നേതൃത്വത്തിൽ സോളാർ സർവീസും വിഹാരിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന് അകത്തും പുറത്തും വിനോദയാത്രകളും ഒരുക്കുന്നുണ്ട്. ഈ സർവീസുകളെല്ലാം ജനകീയമായും കുറഞ്ഞ നിരക്കിലുമാണ് കേരള വിഷനും അനുബന്ധ സ്ഥാപനങ്ങളും നൽകി വരുന്നതെന്നും MR Rajeesh പറഞ്ഞു.
ഒരു ജനകീയ ബദലായിട്ടാണ് നമ്മൾ ഇതിൻ്റെ സംവിധാനം മാറിയിട്ടുള്ള. നേരത്തെ നമ്മളൊരു മുദ്രാവാക്യം അത് അക്ഷരം പ്രതി പാലിക്കുന്ന രീതിയിലേക്കുള്ള ഇടപെടലായിരിക്കും ഇവിടെ ഇനി ഉണ്ടാവുക. മുഴുവൻ പ്രാദേശിക തലങ്ങളിലേക്കും നമ്മളെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധ സർവീസുകൾ, ഇതിനനുബന്ധിച്ച് ഒരുപാട് സർവീസുകൾ നമുക്ക് കസ്റ്റമർക്ക് മിതമായ രീതിയിലേക്ക് നൽകാൻ പറ്റും. അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിൻ്റെ ഭാഗമായി തന്നെ തുടർന്ന് പ്രവർത്തിക്കാനാണ്. കേരള ഗവൺമെൻറ് തന്നെ ടൂറിസത്തിനെ വലിയ പ്രോത്സാഹിപ്പിക്കുന്ന ഘട്ടമാണ് വന്നിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് നമ്മൾ കണ്ണൂർ ജില്ലയിൽ വിഹാര എന്നുള്ളൊരു സ്ഥാപനം നമ്മൾ ആരംഭിക്കുകയും ഒരുപാട് മിതമായ നിരക്കിൽ ഏറ്റവും സാധാരണക്കാർക്ക് പോലും അപ്രാപ്യമാകുന്ന രീതിയിൽ വിവിധ രാജ്യങ്ങളും ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളൊക്കെ ടൂറിസം ഇതിലേക്ക് കടന്നിട്ടുണ്ട്. ഒരുപാട് യാത്രകൾ നമ്മൾ പോയിട്ടുണ്ട്. പോയവരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് നമ്മുടെ കമ്പനിയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുള്ളത്. സോളാറായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, നമുക്ക് വളരെ ചെറിയ ഒരു ഒറ്റ കൊല്ലം കൊണ്ട് നമ്മൾ കഴിഞ്ഞ ഒക്ടോബറിലാണ് നമ്മൾ ആലോചിച്ചത്. ഒക്ടോബറിന് ശേഷം നമുക്ക് ഈ ഒക്ടോബർ വരുമ്പോഴത്തേക്ക് നമുക്ക് 500 സോളാർ പ്രൊജക്റ്റുകൾ നമുക്ക് വെക്കാൻ പറ്റി. കേരളത്തിലെ ആദ്യത്തെ ഈ ചെറിയ സമയം കൊണ്ട് ഇത്രയും വലിയ പ്രൊജക്റ്റ് വെച്ച ഒരു വലിയ കമ്പനികളിൽ ഒന്നായിട്ട് നമ്മളത് മാറിയിട്ടുണ്ട്. നമ്മുടെ ഇനി വരുന്ന ലക്ഷ്യം നമുക്ക് വരുന്ന മാർച്ച് മാസം ആകുമ്പോഴത്തേക്ക് 1000 സോളാർ എന്ന രീതിയിലേക്കാണ് നമ്മുടെ കമ്പനി വളരുന്നത്. അത് ഈ പ്രദേശത്ത് കൂടി ഗുണപരമാകുന്ന രീതിയിൽ ഈ ഓഫീസിനെ സൂചിപ്പിക്കുക. ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ നമുക്കറിയാം ഇന്നത്തെ മറ്റ് ഈ കമ്പനികൾ ഇതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 30 വർഷമായി ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഓപ്പറേറ്റർമാർ അടങ്ങിയിട്ടുള്ള ഒരു കമ്പനിയാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളുടെ ഒക്കെ ഏത് സമയത്തും നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഓപ്പറേറ്റർമാർ നമ്മുടെ ഒപ്പം ഉണ്ട്. എന്തായാലും ഈ മേഖലയിൽ നമ്മളുമായിട്ട് സഹകരിക്കുന്ന മുഴുവൻ കൺസ്യൂമർക്കും പൂർണ്ണമായ സർവീസ് ഏത് സമയത്തും അവൈലബിൾ എന്ന രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ COA ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. KTS MD K V Vinaykumar, PDIC Kannur Vision MD M Vineesh Kumar, KCCL director K K Pradeep Kumar, PDIC director M K Harikrishnan, COA ജില്ലാ ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, cable TV ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.